In the back.
Hello everyone, welcome back to our little world. Eid Mubarak. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഈദിൻ്റെ വിശേഷങ്ങളും ഈദിൻ്റെ തലേന്നെടുത്ത കുറച്ച് വീഡിയോസൊക്കെ ആയിട്ടാണ് വന്നേക്കുന്നത്. ചെറിയൊരു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് നോക്കുക, കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതാണ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക. ഈദിൻ്റെ തലേന്ന് നോമ്പൊക്കെ തുറന്നതിന് ശേഷം നമ്മളൊന്ന് പുറത്തിറങ്ങിയതാണ്. അപ്പോൾ ചെറിയ ഒന്ന് രണ്ട് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ടായിരുന്നു. പിന്നെ മെയിനായിട്ട് ചിക്കൻ വാങ്ങിക്കണം. ഷോപ്പിങ്ങൊക്കെ ഏകദേശം കഴിഞ്ഞതാണ്. എന്നാലും നമുക്ക് ഇതിൻ്റെ തലേന്ന് ചെറിയ ചെറിയ ഓരോ ആക്സസറീസും പിന്നെന്താണ് ഹിജാബൊക്കെ ഒന്ന് നോക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ കുറച്ച് സ്വീറ്റ്സ് വാങ്ങിക്കാനുണ്ടായിരുന്നു. അങ്ങനെ ഓയിൽ അങ്ങനത്തെ കുറച്ച് കുറച്ച് ഐറ്റംസ് കേട്ടോ. ഇവിടെ വന്നപ്പോഴാണ് ഓർത്തത് കാജൽ വാങ്ങിക്കാമെന്ന്. അപ്പോൾ ഞാൻ ഈ ഒരു ഐക്കോണിക് കാജലാണ് വാങ്ങിക്കാറ്. അപ്പോൾ ഇന്ന് നോക്കിയപ്പോഴത്തേക്കും പ്ലമ്മിൻ്റെ കാജൽ കണ്ടു കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് പ്ലമ്മിൻ്റെ കാജൽ കാണുന്നത്. അപ്പോൾ അതെങ്ങനെയുണ്ടെന്ന് അറിയാത്തതുകൊണ്ട് അത് വാങ്ങിച്ചില്ല. പിന്നെ ലിപ് ബാമൊക്കെ വാങ്ങിച്ചു. പിന്നെ മെയിനായിട്ട് മെഹന്തിക്കോൺ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഹസ്ബൻഡിന് Gift കൊടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഡേറ്റ്സിൻ്റെ പാക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് നട്ട്സ് ഐറ്റംസ് ഇല്ലേ, കാഷ്യൂ, ആൽമണ്ട് അങ്ങനത്തെ കുറച്ച് ഐറ്റംസ് വാങ്ങിക്കാനുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ബിരിയാണി റൈസ്, അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. ഡിന്നർ കഴിച്ചിട്ട് പോവാമെന്ന് വിചാരിച്ചു ഇവിടെ നിന്ന്. അങ്ങനെ പാരഗണിൽ വന്നതാണ്. ഒരു ബിരിയാണിയും ഫ്രൈഡ് റൈസും പിന്നെ ഒരു മൊജിറ്റോ ആണ് ഓർഡർ ചെയ്തത്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ലുലു ഫാഷനിലൊന്ന് കയറിയിട്ടുണ്ടായിരുന്നു. ഇവിടെ നിന്ന് ജസ്റ്റ് ഒന്ന് ഹിജാബ് നോക്കാമെന്ന് വിചാരിച്ച് വന്നതാണ്. അപ്പോൾ ഈ ഒരു വൈറ്റ് കളറിലുള്ള ഹിജാബ് ഉണ്ടല്ലോ, അത് ഒരെണ്ണം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് ഭയങ്കരമായിട്ട് എനിക്കിഷ്ടപ്പെട്ടു. പിന്നെ അതാ സയാന് ക്യാപ്പ് നോക്കാൻ കേട്ടോ. അപ്പോൾ എല്ലാം ക്യാപ്പും വെച്ച് നോക്കിയിട്ടും അവന് കുറച്ച് വലുതാണ്. അപ്പോൾ പിന്നെ വാങ്ങിച്ചില്ല കേട്ടോ. അവിടെയുള്ളത് ഏകദേശം എല്ലാം ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ക്യാപ്പ് വേണമെന്ന് പറഞ്ഞപ്പോൾ ജസ്റ്റ് ഒന്ന് നോക്കിയതാണ്. പിന്നെ അങ്ങനെ പുറത്തിറങ്ങിയപ്പോഴത്തേക്കും സയാൻ അനിമൽസിൻ്റെ സെറ്റ് ഉണ്ടല്ലോ, അങ്ങനെ അത് കണ്ടിട്ട് അത് വേണമെന്ന് പറഞ്ഞിട്ടാ. അപ്പോൾ അത് വേണ്ടാന്ന് പറഞ്ഞിട്ട് അവിടെ വെച്ചു. അതിന് ശേഷം പിന്നെ വന്നപ്പോഴത്തേക്കും ഗണ്ണ് കണ്ട്, ഗണ്ണ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഗണ്ണ് വാങ്ങിച്ച് കൊടുത്തിട്ട് അങ്ങനെ ചില ഐറ്റംസ് ഉണ്ടല്ലോ സയാൻ എടുത്ത് വെക്കുന്നത്, നമ്മൾ ബില്ലടിക്കുമ്പോഴത്തേക്കും അത് വേണ്ടാന്ന് പറഞ്ഞിട്ട് അങ്ങനെ മാറ്റി വെക്കാറുണ്ട്. അപ്പോൾ നമ്മൾ ഇപ്രാവശ്യം ഗണ്ണ് മാറ്റി വെക്കുമോ എന്നുള്ള പേടി കൊണ്ട് നമ്മൾ സയാൻ കൂടെ തന്നെ നിന്ന് വാങ്ങിച്ചിട്ടാ. അങ്ങനെ ദാ എൻ്റെ ഫ്രണ്ടാണ് കേട്ടോ. ഞങ്ങൾ ചെറുപ്പം മുതലേ ഒരുമിച്ച് പഠിച്ചാണ്. അങ്ങനെ ഇവളും ഇവിടെ എടപ്പള്ളിയിലാണ് താമസിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ വല്ലപ്പോഴും കാണാറുള്ളൂ. അവളുടെ മോനും ഏകദേശം സയാനേക്കാളും മൂന്ന് മാസം ചെറുതാണ്. അങ്ങനെ കുറേ നേരം കണ്ട് സംസാരിച്ചു. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. വീട്ടിലെത്തിയതിന് ശേഷം സയാന് വാങ്ങിച്ചിട്ടുള്ള ഗണ്ണ് ഒന്ന് അൺബോക്സ് ചെയ്തതാണ്. ഇതാണ് കേട്ടോ സയാന് വാങ്ങിച്ച ഗണ്ണ്.
പിന്നെ ഫ്രഷൊക്കെ ആയതിന് ശേഷം ഞാൻ മെഹന്തി ഇടാൻ വേണ്ടി ഇരിക്കായിരുന്നു. അപ്പോൾ അങ്ങനെ കാര്യമായിട്ട് മെഹന്തി ഇടാനൊന്നും അറിയില്ല, അറിയുന്ന പോലെ ജസ്റ്റ് ഒന്ന് ഇട്ടെന്നുള്ളൂ. പിന്നെ വീഡിയോ എടുക്കുന്നത് നെക്സ്റ്റ് ഡേ രാവിലെയാണ്, ഈദിൻ്റെ അന്നാണ് വീഡിയോ എടുക്കുന്നത്. ബിരിയാണി കൊടുക്കാനുള്ളത് കൊണ്ട് തന്നെ നേരത്തെ ബിരിയാണിക്കുള്ളതെല്ലാം ചെയ്ത് വെക്കാമെന്ന് ഓർത്തിട്ട് അങ്ങനെ ചിക്കൻ വറുക്കാനിട്ടു. ദാ ഗ്രേവിയും റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ബിരിയാണി റെഡിയാക്കി. ഞാൻ വീഡിയോസൊന്നും എടുത്തില്ല കേട്ടോ ഡീറ്റെയിൽ ആയിട്ട്. പിന്നെ അതാ സേമിയ പായസം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. തിരക്ക് പിടിച്ച് ചെയ്ത് വീഡിയോ എടുക്കുമ്പോൾ ശരിയാവില്ല, അതുകൊണ്ട് പിന്നെ വീഡിയോസൊന്നും എടുത്തില്ല. പിന്നെ ഫ്രഷൊക്കെ ആയതിനു ശേഷം വീട്ടിൽ തന്നെയാണ് കേട്ടോ നിസ്കരിച്ചത്.
In the back. In the back.
പിന്നെ ബ്രേക്ക്ഫാസ്റ്റിന് പത്തിരിയും ചിക്കൻ കറിയും പിന്നെ സേമിയ പായസം. ഞങ്ങൾ ഈദിനെടുത്ത കുറച്ച് ഫോട്ടോസാണ്. ഇതാണ് ഞങ്ങൾ പെരുന്നാളിനെടുത്ത ഡ്രസ്സ്. പിന്നെ കുറേ പേരെ Eid വിഷ് ചെയ്യാൻ വിളിക്കാനുണ്ടായിരുന്നു. കുറേ പേര് വീഡിയോ കോൾ ചെയ്ത് സംസാരിച്ചു. അങ്ങനെയൊക്കെ കുറച്ച് ബിസിയായിരുന്നു. അതിനുശേഷം പിന്നെ കിച്ചണിൽ വന്നതിന് ശേഷം കൊടുക്കാനുള്ള റൈസ് പാക്ക് ചെയ്യാമെന്ന് വിചാരിച്ച് വന്നതാണ്. അങ്ങനെ ദമ്മൊക്കെ പൊട്ടിച്ച് കൊടുത്തു. അതിനുശേഷം ദാ നമ്മളും ലഞ്ചൊക്കെ കഴിച്ചു. അതിനുശേഷം പിന്നെ വൈകിട്ടൊന്ന് പുറത്തിറങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഫോറം മാളിലേക്കാണ് ഇറങ്ങിയത് കേട്ടോ. അപ്പോൾ കുറച്ച് ട്രാഫിക് ഉണ്ടായിരുന്നു കേട്ടോ അവിടെ എത്താറാകുമ്പോഴത്തേക്കും നല്ല തിരക്കുണ്ടായിരുന്നു. എനിക്ക് ഫോറം മാളിലെ പാർക്കിംഗ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നല്ല രസമാണ് ഫോറം മാളിലെ പാർക്കിംഗ് കാണാൻ വേണ്ടിയിട്ട്. ലൈറ്റും ആ ഒരു നല്ല അടിപൊളിയാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ താ ഞങ്ങൾ അകത്ത് കയറി. ഫസ്റ്റ് തന്നെ ലുലു ഡെയിലിയിലൊന്ന് കയറാമെന്ന് വിചാരിച്ചു. അവിടെ നോക്കുമ്പോഴത്തേക്കും ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ ആ ലുലു ഡെയിലിൻ്റെ അകത്ത്. പിന്നെ ലുലു ഡെയിലിൻ്റെ അകത്ത് വെച്ചിട്ട് റിലേറ്റീവ്സിനൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അവരോട് സംസാരിക്കുന്ന വീഡിയോസൊന്നും എടുത്തില്ല. ഒന്നാമത്തെ കാര്യം വിട്ടുപോയതാണ്. പിന്നെ അങ്ങനെ കുറച്ച് നേരം സംസാരിച്ചൊക്കെ നിന്നു. പിന്നെ ദാസായൻ്റെ കയ്യിൽ കണ്ടോ ചോക്ലേറ്റ് എടുത്ത് പിടിച്ചിട്ടുണ്ട് എമ്മാൻ്റെ. അപ്പോൾ അതെന്താണെന്ന് അറിഞ്ഞൂടാ. പിന്നെ Gift കൊടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ചോക്ലേറ്റ് വാങ്ങിക്കാനുണ്ടായിരുന്നു. പിന്നെ അതാ വിഷു ആയതുകൊണ്ടാന്ന് തോന്നുന്നു കുറേ ശർക്കര വരട്ടിയും ചിപ്സൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ശർക്കര വരട്ടി. പിന്നെ അതാ നമ്മൾ ബാത്ത് ആൻഡ് ബോഡി വർക്ക്സിൽ വന്നതാണ്. ഇവിടുന്ന് ഹസ്ബൻഡിൻ്റെ ഫ്രണ്ടിന് Gift ചെയ്യാനുള്ള ഐറ്റംസ് വാങ്ങിക്കാൻ വേണ്ടി വന്നതാണ്. അങ്ങനെ നമ്മളിതാ ഗിഫ്റ്റിനുള്ളതെല്ലാം സെലക്ട് ചെയ്തു. അപ്പോൾ അവർ റാപ്പ് ചെയ്ത് തരാം കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ ഇവരെ റാപ്പിംഗ് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ അങ്ങനെ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണ്.
അങ്ങനെ അവർ ഗിഫ്റ്റെല്ലാം റാപ്പ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ദാ ലുലു ഡെയിലിയിൽ ഒന്നും കൂടെ കയറിയിട്ടുണ്ടായിരുന്നു. ക്ലിങ് റാപ്പ് മേടിക്കാൻ നേരത്തെ വിട്ടുപോയി, അപ്പോൾ അത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് കയറിയതാണ്. അതിനുശേഷം ദാ ഫുഡ് കോർട്ടിൽ വന്നിട്ട് ഫുഡ് കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. അങ്ങനെ ഡൊമിനോസിലെ പിസ്സ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. കുറേ നാളായി പിസ്സ കഴിച്ചിട്ട്. അങ്ങനെ പിസ്സ ഓർഡർ ചെയ്തതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. വീട്ടിൽ പിസ്സ ഉണ്ടാക്കി കഴിക്കാറുണ്ട്, എന്നാലും പുറത്തത്തെ പിസ്സക്ക് പ്രത്യേക ഒരു ടേസ്റ്റല്ലേ. അപ്പോൾ ഇടയ്ക്ക് വല്ലപ്പോഴും അങ്ങനെ പുറത്തുനിന്ന് പിസ്സ വാങ്ങിച്ച് കഴിക്കാറുണ്ട്. അപ്പോൾ അതാ അങ്ങനെ പിസ്സയൊക്കെ കഴിച്ചു നമ്മളവിടെ നിന്ന് ഇറങ്ങി.